Wayanad തിരുനെല്ലിയിൽ മാവോയിസ്റ്റ് അനുകൂല പോസ്റ്റർ. തെരഞ്ഞെടുപ്പ് ബഹിഷ്കരിക്കാൻ ആഹ്വാനം ചെയ്തുകൊണ്ടാണ് പോസ്റ്റർ. വിവരങ്ങൾ ഷഫീഖ് നസ്രുള്ള നൽകും. ഷഫീഖ്, നേരത്തെ തന്നെ വലിയ തരത്തിലുള്ള ഭീഷണി നിലനിന്നിരുന്നു. രാഹുലിന്റെ സ്ഥാനാർത്ഥിത്വം ഉണ്ടായത് മുതൽ തന്നെ ടൈറ്റ് സെക്യൂരിറ്റിയുമായിരുന്നു. ഇപ്പോൾ ഈ പുതിയ പോസ്റ്റർ എന്താണ് പറയുന്നത്? ഏതൊക്കെ മേഖലകളിലാണ് ഈ പോസ്റ്റർ പതിച്ചിരിക്കുന്നത്?
അരുൺ, ഇത്തവണ തിരുനെല്ലി ആശ്രമം സ്കൂളിലും ആശ്രമത്തിന്റെ സ്കൂളിന്റെ പരിസരത്ത് നിർത്തിയിട്ടിരുന്ന സ്വകാര്യ ബസ്സിലുമാണ് പോസ്റ്ററുകൾ പതിച്ചിരിക്കുന്നത്. തെരഞ്ഞെടുപ്പ് ബഹിഷ്കരിക്കാനുള്ള ആഹ്വാനമാണ് പോസ്റ്ററിൽ പ്രധാനമായി ഉള്ളത്. അതുപോലെ തന്നെ പ്രധാന രാഷ്ട്രീയ കക്ഷികളൊന്നും തന്നെ ബദലല്ല, യഥാർത്ഥ ബദൽ പുത്തൻ ജനാധിപത്യ വിപ്ലവമാണ്, സായുധ കാർഷിക വിപ്ലവമാണ് എന്ന രൂപത്തിലുള്ള പോസ്റ്ററാണ് വ്യാപകമായി ആ മേഖലകളിൽ പതിച്ചിട്ടുള്ളത്. പോലീസും തണ്ടർബോൾട്ടും സ്ഥലത്തെത്തി പരിശോധന നടത്തുന്നുണ്ട്. നേരത്തെയും ഈ മേഖലയിൽ വ്യാപകമായ പോസ്റ്റർ ഇത്തരത്തിൽ ഉണ്ടായിരുന്നു. തെരഞ്ഞെടുപ്പ് പ്രഖ്യാപനത്തിന് ശേഷം തന്നെ തെരഞ്ഞെടുപ്പ് ബഹിഷ്കരിക്കണം എന്നാവശ്യപ്പെട്ടുകൊണ്ട് ഇത്തരത്തിലുള്ള പോസ്റ്റർ വ്യാപകമായി പതിച്ചിരുന്നു. നേരത്തെ മേപ്പാടി, സുഗന്ധഗിരി തുടങ്ങിയ പ്രദേശങ്ങളിൽ ആ വീടുകളിൽ ഇത്തരം ലഘുലേഖകൾ വിതരണം ചെയ്തതായി പരാതിയുണ്ട്. ഇത്തവണ തെരഞ്ഞെടുപ്പ് ബഹിഷ്കരിക്കാൻ ആഹ്വാനം ചെയ്തുകൊണ്ടുള്ള പോസ്റ്റർ മാവോയിസ്റ്റുകൾ വ്യാപകമായി പതിച്ചത് തിരുനെല്ലി ആശ്രമം സ്കൂളിന് പരിസരത്തും ആ പരിസരത്ത് നിർത്തിയിട്ടിരുന്ന സ്വകാര്യ ബസ്സിലുമാണ്. ജനാധിപത്യ രണ്ട് ഹിന്ദു ഫാസിസമാണ് ബി ജെ പിയുടേത്, അതുപോലെ തന്നെ കോൺഗ്രസ് മൃദു ഹിന്ദുത്വമാണ്, അതുപോലെ ഇടതുമുന്നണിയും ബദലല്ല എന്ന് വ്യക്തമാക്കുന്ന പോസ്റ്ററുകളാണ് വ്യാപകമായി പ്രദർശിപ്പിച്ചിട്ടുള്ളത്. യഥാർത്ഥ ബദൽ എന്ന് പറയുന്നത് സാമൂഹ്യ വിപ്ലവമാണ്, കർഷക പോരാട്ടമാണ് എന്ന രൂപത്തിൽ തെരഞ്ഞെടുപ്പ് ബഹിഷ്കരിക്കണമെന്ന ആഹ്വാനമാണ് പോസ്റ്ററിലുള്ളത്. അരുൺ.
ഷഫീഖ് നസ്രുള്ള വയനാട്ടിൽ നിന്ന്.